കഴിഞ്ഞ പതിനാറാം തീയതി ഞായറാഴ്ച കായംകുളം നഗരസഭ നാൽപ്പത്തി മൂന്നാം വാർഡിലെ ഒരാരോഗ്യ സെൻറ്ററിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം പണ്ഡിതന്മാരെ ആശുപത്രിയിൽ വിളിച്ച് കയറ്റി പ്രാർത്ഥന നടത്തിയ സംഭവം മുസ്ലിം ലീഗ് പാർട്ടി തുടർന്നു വരുന്ന ഉന്നതമായ മതേതര മൂല്യങ്ങളുടെ ലംഘനവും വിവേകരഹിതമായ നടപടിയുമായി പാർട്ടി വിലയിരുത്തുന്നു. ഈ സംഭവം പൊതുജനമധ്യത്തിൽ പാർട്ടിയെ ആക്ഷേപിക്കുന്നതിന് പാർട്ടി ശക്തികൾക്ക്, പാർട്ടിയുടെ ശത്രുക്കൾക്ക് അവസരം കൊടുത്തിട്ടുള്ളതാണ്. പ്രസ്തുത വിവേകരഹിതമായ നടപടിയെ പാർട്ടി ശക്തമായി അപലപിക്കുന്നു. ഈ സംഭവത്തിന് നേതൃത്വം നൽകിയ നാൽപ്പത്തി മൂന്നാം വാർഡ് കൗൺസിലറും പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗവുമായ ശ്രീ നവാസ് മുണ്ടകത്തിലിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നതിന് മേൽ കമ്മിറ്റിയോട് ശുപാർശ ചെയ്യുന്നതിനും ഇന്നലെ മുസ്ലിം ലീഗ് കമ്മിറ്റി ഓഫീസിൽ കൂടിയ നിയോജകമണ്ഡലം പാർട്ടി നേതൃത്വം തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി ബി ജെ പിയും സംഘപരിവാറും മുസ്ലിം ലീഗിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് വളരെ പ്രചണ്ഡമായ ആരോപണങ്ങൾ കായംകുളത്ത് അഴിച്ചുവിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇത് പറയുവാനുള്ള യാതൊരു തരത്തിലുള്ള ധാർമ്മികമായ അവകാശവും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഭരണഘടനാ സ്ഥാപനമായ ഇന്ത്യയുടെ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനത്തിൽ സംഘപരിവാർ അനുകൂലികളായ സന്യാസിമാരെ വിളിച്ചു വരുത്തി അവരുടെ കാർമ്മികത്വത്തിൽ മതപരമായ ആചാരപ്രകാരം ചടങ്ങുകൾ സംഘടിപ്പിച്ച് നമുക്ക് കണ്ടതാണ്. ഇത് പാർലമെൻറ്റിൽ മാത്രമല്ല, മറിച്ച് ഇന്ത്യയിലെ അനേകം നൂറുകണക്കിന് ഉദാഹരണങ്ങൾ ഈ വിഷയത്തിൽ കാണിക്കാൻ കഴിയും. പക്ഷേ മുസ്ലിം ലീഗ് അതിൻ്റെ പാർട്ടി പ്രതിനിധി കേരളത്തിൽ മുഖ്യമന്ത്രിയായി ഇരുന്നിട്ടുണ്ട്. ഒരിക്കൽ പോലും ഇങ്ങനെ ഒരാക്ഷേപം ഉന്നയിക്കാൻ തക്കവണ്ണമുള്ള ഒരു കാര്യങ്ങളും മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മുടെ നാട്ടിലെ മതേതരവാദികൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കും ഒക്കെ അറിയാവുന്ന സംഭവമാണ്. മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് ഭരിക്കുന്ന നൂറുകണക്കിന് പഞ്ചായത്തുകൾ മലബാറിലുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ അടക്കം. ഈ പഞ്ചായത്തുകളൊന്നും തന്നെ നാളിതുവരെ മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ കയറി പ്രാർത്ഥന നടത്തി ഉദ്ഘാടനം ചെയ്തതായി ഇവർക്ക് തെളിയിക്കാൻ കഴിയില്ല.
നമുക്കറിയാം, അവിടുത്തെ മുസ്ലിം പള്ളികളെന്നല്ല, ചില ഹൈന്ദവ സഹോദരങ്ങളുടെ ക്ഷേത്രങ്ങളിൽ പോലും പാണക്കാട്ടെ തങ്ങന്മാർ ശിലാസ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇന്നുവരെ അവരാരും കയറി ഒരു പ്രാർത്ഥന നടത്തിയതായി ഒരാളിനും തെളിയിക്കാൻ കഴിയില്ല. വസ്തുതകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ ആളുകളെ ഭിന്നിപ്പിക്കാൻ, സമുദായത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പി നടത്തുന്ന ഇത്തരത്തിലുള്ള വളരെ മോശവും ഹീനവുമായ പ്രവർത്തികളെ തീർച്ചയായും പ്രബുദ്ധമായ കായംകുളത്തെ ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരള കായംകുളത്തുണ്ടായ ഈ ഒറ്റപ്പെട്ട സംഭവം തീർച്ചയായും നിർഭാഗ്യകരമാണ്. മുസ്ലിം ലീഗ് പാർട്ടി ഒരിക്കലും അതിനെ അതിനോട് യോജിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ആര് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അവർക്കെതിരെ ശക്തമായ നടപടിക്ക് ശുപാർശ ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ അതിൻ്റെ പേരിൽ ലീഗിനെ ചില സാമൂഹിക മാധ്യമങ്ങളിലൂടെയും സംഘപരിവാർ അനുകൂല ചാനലുകളിലൂടെയും ലീഗിനെ ആക്ഷേപിക്കുന്ന, ലീഗിനെ അതിൻ്റെ പേരിൽ ലീഗിൻ്റെ മതേതരത്വത്തെ ചോദ്യം ചെയ്യുന്ന ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ശ്രമങ്ങൾ അപലപനീയമാണ്. അത് ജനങ്ങൾ, പ്രബുദ്ധമായ മതേതര വിശ്വാസികൾ, കായംകുളത്തെ ആളുകൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് വിനീതമായി പറയുവാനുള്ളത്.